ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 36-ാം തിരുവചനം. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ ഒന്ന് തൊടാനെങ്കിലും അനുവദിക്കണമെന്ന് അവർ അപേക്ഷിച്ചു. സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. നേർക്ക് നേരൊന്ന് കാണാനോ സംസാരിക്കാനോ സാധിക്കില്ല എന്നറിയാം. എങ്കിലും എൻ്റെ കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ ഒന്ന് തൊടാൻ അനുവദിക്കണം എന്നവർ അപേക്ഷിച്ചു. തൊട്ടവരൊക്കെ സുഖം പ്രാപിക്കുകയും ചെയ്തു. ആ സ്പർശനത്തിൽ അവരുടെ കണ്ണുനീര് മുഴുവനുണ്ടായിരുന്നു, സങ്കടങ്ങൾ മുഴുവനുണ്ടായിരുന്നു, അവർക്ക് പറയാനുള്ളതെല്ലാം ഉണ്ടായിരുന്നു. അവരുടെ ജീവിതം മുഴുവനാ അവർ സമർപ്പിച്ചത്. അത്ര വിശ്വാസത്തോടെയാ അവർ കർത്താവിൻ്റെ അടുത്തേക്ക് എത്തിയത്. തൊട്ടവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥന ഇങ്ങനെയാകട്ടെ. അത്രത്തോളം വിശ്വാസത്തോടെ ദൈവത്തെ സമീപിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സ്വർഗത്തിന് ഇടപെടാതിരിക്കാനാവില്ല. ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, ദൈവത്തെ സമീപിക്കാം. അവിടുന്ന് തൊട്ടടുത്തുണ്ട്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.